അധ്യായം പതിനാല് ഇക്കോനേലാർ ഒരുമിച്ച് യഹൂദന്മാരുടെ പള്ളിയിൽ ചെന്നു യഹൂദന്മാരിലും യവനന്മാരിലും വലിയൊരു പുരുഷാരും വിശ്വസിപ്പാൻ തക്കവണ്ണം സംസാരിച്ചു വിശ്വസിക്കാത്ത യഹൂദന്മാരോ ജാതികളുടെ മനസ്സ് സഹോദരന്മാരുടെ നേരേ ഇളക്കി വഷളാക്കി എന്നാൽ അവർ വളരെ കാലം അവിടെ പകർത്തു കർത്താവൽ ആശ്രയിച്ചു പ്രാഗൽഭത്തോടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നു അവൻ തന്റെ കൃപയുടെ വചനത്തിന് സാക്ഷി എന്ന് അവരുടെ കൈയാൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുവാൻ വരം നൽകി എന്നാൽ പട്ടണത്തിലെ ജനസമൂഹം ഭിന്നിച്ചു ചിലർ യഹുദന്മാരുടെ പക്ഷത്തിലും ചിലർ അപ്പോസ്തലന്മാരുടെ പക്ഷത്തിലുമായി അവരെ അവമാനിപ്പിനും കലറിവാനും ജാതികളും യഹുദന്മാരും അവിടുത്തെ പ്രമാണികളോട് കൂടി ഒരു അക്രമം ഭാവിച്ചപ്പോൾ അവർ നിഗ്രഹിച്ചു ലുസ്ത്ര ദർബുനെ പട്ടണങ്ങളിലേക്കും ചുറ്റുമുള്ള ദേശത്തിലേക്കും ഓടിപ്പോയി അവിടെ സുശേഷം അറിയിച്ചു പോന്നു ലുസ്ത്രയിൽ അമ്മയുടെ ഗർഭം മുതൽ മുടനായ ഒരിക്കലും നടന്നിട്ടില്ലാതെയും കാലിന് ശക്തിയില്ലാതെയുമുള്ള ഒരു പുരുഷൻ എരുന്നിരുന്നു അവൻ പൗലോ സംസാരിക്കുന്നത് കേട്ടു അവനവനെ ഉറ്റുനോക്കി സൗഖ്യം പ്രാപിപ്പാൻ അവന് വിശ്വാസമുണ്ടെന്ന് കണ്ടിട്ട് നീ എഴുന്നേറ്റ് കാലവും നീ നിവർന്നു നിൽക്കാൻ ഉറക്കെ പറഞ്ഞു അവൻ കുതിച്ചു എഴുന്നേറ്റ് നടന്നു പൗലോസ് ചെയ്തത് പുരുഷാരം കണ്ടിട്ട് ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് ലുഖവോന ഭാഷയിൽ നിലവിളിച്ചു പറഞ്ഞു ഭർദഭാസന ഇന്ദ്രനെന്നും പൗലോസ് മുഖ്യപ്രസംഗിയാകിയാൽ അവന് ബുധനെന്നും പേർ വിളിച്ചു പട്ടണത്തിന് മുൻപിലുള്ള ഇന്ദ്രക്ഷേത്രത്തിലെ പുരോഹിതൻ കാളുകളെയും പൂമാലകളെയും ഗോപുരത്തങ്ങൾ കൊണ്ടുവന്നു പുരുഷാരത്തോടു കൂടി യാഗം കഴിപ്പാൻ ഭാവിച്ചു ഇത് അപ്പോസ്തലന്മാരായ ഭർണബാസും പൗലോസും കേട്ടിട്ട് വസ്ത്രം കീറിക്കൊണ്ട് പുരുഷാരത്തിൻ്റെ ഇടയിലേക്ക് ഓടിച്ചെന്ന് നിലവിളിച്ച് പറഞ്ഞത് പുരുഷന്മാരെ നിങ്ങൾ ഈ ചെയ്യുന്ന എന്ത് ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യർ അത്രേ നിങ്ങൾ ഈ വ്യർത്ഥകാര്യങ്ങളെ വിട്ടു ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി ജീവനുള്ള ദൈവത്തികിലേക്ക് തിരിയണമെന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു കഴിഞ്ഞ കാലങ്ങളിൽ അവൻ സകല ജാതികളെയും സ്വന്തം വഴികൾ നടപ്പാൻ സമ്മതിച്ചു എങ്കിലും ആ നന്മ ചെയ്യുകയും ആകാശ മഴയും ഫലപുഷ്ടിയുള്ള കാലങ്ങളും നിങ്ങൾക്ക് തരികയും ആഹാരവും സന്തോഷവും നൽകി നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തു പോകുന്നതിനാൽ തന്നെ കുറിച്ച് സാക്ഷ്യം തരാതിരുന്നിട്ടില്ല അവർ എങ്ങനെ പറഞ്ഞ് തങ്ങൾക്ക് യാം കഴിക്കാതെ വണ്ണം പുരുഷാരത്തെ പ്രയാസത്തോടെ തടുത്തു എന്നാൽ അന്ത്യോക്കയിൽ നിന്നും ഇക്കോനിൽ നിന്നും യഹുദന്മാർ വന്നുകൂടി പുരുഷാരത്തെ വസ്താക്കി പൗലോസിനെ കല്ലെറിഞ്ഞു അവൻ മരിച്ചുവെന്ന് വിചാരിച്ചിട്ട് അവനെ പട്ടണത്തിന് പുറത്തേക്ക് ഇടച്ചു കളഞ്ഞു എന്നാൽ ശിക്ഷന്മാർ അവനെ ചുറ്റുനിൽക്കിയാൽ അവൻ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെന്നു പിറ്റന്നാൾ ഭരതബാസനോടുകൂടെ ദർഭയ്ക്ക് പോയി ആ പട്ടണത്തിലും സുവിശേഷം അറിയിച്ചു പലരെയും ശിക്ഷന്മാരാക്കിയ ശേഷം അവർ ലുസ്ത്ര എക്കോന്യ അന്ത്യോക്കേ എന്ന പട്ടണങ്ങളിലേക്ക് മടങ്ങി ചെന്നു വിശ്വാസം നിലനിൽക്കണമെന്നും നാം അനേകം കഷ്ടങ്ങളിൽ കൂടി ദേവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നുവെന്നും പ്രബോധിപ്പിച്ചു ശിക്ഷന്മാരുടെ മൻസുറപ്പിച്ചു പോന്നു അവർ സഭതോർമാർക്ക് മൂപ്പന്മാരെ നിയമിക്കുകയും ഉപിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് തങ്ങൾ വിശ്വസിച്ച കർത്താവങ്ങൾ അവരെ ഭരമേൽപ്പിക്കുകയും ചെയ്തു അവർ പിസ്തല കൂടിക്കടന്നു പംഫുലെത്തി പെർഗേൽ വചനം പ്രസംഗിച്ച ശേഷം അത്തലേക്ക് പോയി അവിടെ നിന്ന് കപ്പൽ കയറി അന്ത്യവൊക്കിലേക്ക് പോയി തങ്ങൾ നിവർത്തിച്ച വേലയ്ക്കായി ദൈവകൃപയിൽ അവരെ ഭരമേൽപ്പിച്ചയച്ചത് അവിടെ നിന്നായിരുന്നുവല്ലോ അവിടെ എത്തിയ ശേഷം സഭ ഒരുമിച്ച് കൂട്ടി ദൈവം തങ്ങളോട് കൂടെ ഇരുന്ന് ജേതൊക്കെയും ജാതികൾക്ക് വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നുകൊടുത്തതും അറിയിച്ചു പിന്നെ അവൻ ശിക്ഷന്മാരുടെ കൂടെ കുറേ കാലം അവിടെ പാർത്തു